എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊണ്ടാട്ടം മുളക് വെച്ചിട്ടുള്ള ഒരു മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഈ കൊണ്ടാട്ടം മുളക് മോര് കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കൊണ്ടാട്ടം മുളക് മോര് കറി ആക്ച്വലി തേങ്ങ ചേർക്കാതെയും ഉണ്ടാക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തൈര് ഉടച്ചെടുക്കണം. ഞാനിവിടെ വൺ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് നല്ലപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് ഓൾമോസ്റ്റ് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉലുവയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്തിട്ടൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. പച്ചമുളകൊക്കെ എപ്പോഴും നമ്മുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കൊണ്ടാട്ടം മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു എട്ട് കൊണ്ടാട്ടം മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അതൊന്ന് ആഡ് ചെയ്യാം. കൂടുതൽ ആവശ്യമുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവ് കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കൊണ്ടാട്ടം മുളക് കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കൊണ്ടാട്ടം മുളകും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയാണ്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി പെട്ടെന്ന് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ടോട്ടൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മിക്സി ജാറിൽ കുറച്ച് ബാലൻസുള്ള തേങ്ങ കൂടെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ അരപ്പ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈര് നമ്മൾ ഓൾറെഡി ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലിടണം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയും വേണം. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണുള്ളത്, കാരണം തൈര് ചൂടാക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കൊണ്ടാട്ടം മുളക് വറുത്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് തൈര് ഒഴിച്ചിട്ട് കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ഇതുവരെ ഈ കറിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം കൊണ്ടാട്ടം മുളകിന് ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊണ്ടാട്ടം മുളക് മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.